ഇപ്പോൾ ആരുടെ അടുത്താണ് സമയമുള്ളതല്ലേ? ഈ ഹറിബറിയൊക്കെ ചെയ്യണവർ അതുപോലെ തന്നെ സമയമുണ്ടെങ്കിലും അടുക്കളയിൽ നിന്ന് പണി ചെയ്യാൻ മടിയുള്ള കൂട്ടത്തിലുള്ളവരാണോ? എങ്കിൽ ഇന്നത്തെ ടിപ്സ് നിങ്ങൾക്ക് വേണ്ടി മാത്രമുള്ളതാണ്. എളുപ്പത്തിൽ ചെയ്യാനും പറ്റും, അതുപോലെ തന്നെ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള സംഭവം റെഡിയാവും. അപ്പോൾ ഇന്ന് ഞാൻ കാണിക്കാൻ പോണേ മുട്ട പുഴുങ്ങിയതിന് ശേഷം നമുക്ക് തോട് കളയാൻ വേണ്ടി ഏറ്റവും എളുപ്പപ്പണി. പല രീതിയിലുള്ള ടിപ്സ് ഞാൻ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സംഭവം നിങ്ങൾ നോക്കൂ, കത്തിക്കൊന്ന് തോടോടെ കട്ട് ചെയ്തതിന് ശേഷം ദേ ഇത് കണ്ടില്ലേ, ഇതുപോലെ പൊളിച്ചെടുക്കാതെ ദേ ഈ ഒരു സ്പൂൺ ഇതുപോലെ ഒന്ന് കറക്കിയാൽ മതി, മുട്ട സ്റ്റാക്ക് എന്ന് പറഞ്ഞ് ഇങ്ങ് പോരും. നല്ല എളുപ്പമല്ലേ? ദാ ഇതുപോലെ മുട്ട നമുക്ക് പൊളിച്ചെടുക്കാമെങ്കിൽ, അല്ലെങ്കിൽ സാധാരണ നമ്മൾ എത്ര നേരം വേണം മുട്ട ഒന്ന് പൊളിച്ചെടുക്കാം. പിന്നെ അതുപോലെ നമ്മൾ കുറേ ട്രിക്സൊക്കെ ഫോളോ ചെയ്യുന്നുണ്ട്. മുട്ട തിളപ്പിക്കുമ്പം പുഴുങ്ങാൻ ഇടുമ്പോൾ നമ്മളിതിൽ ഉപ്പിടാറുണ്ട്, വിനാഗിരി ഇടാറുണ്ട്, അല്ലെങ്കിൽ മുട്ട പുഴുങ്ങിയതിന് ശേഷം ഐസ് ക്യൂബ്സിനൊക്കെ അകത്തിടാറുണ്ട്. ഇതൊന്നും ചെയ്യേണ്ടത് ജസ്റ്റ് ഒന്ന് മുട്ടയൊന്ന് പുഴുങ്ങിയെടുത്തതിന് ശേഷം കത്തിക്ക് നിങ്ങൾക്ക് ഇഷ്ടമുള്ള നീളത്തിൽ ഏത് ഷേപ്പിലും കട്ട് ചെയ്തെടുത്താൽ ഇതുപോലെ എടുക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു ടിപ്പ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ ഫ്രണ്ട്സും ഫാമിലീസിനോടൊന്ന് ഷെയർ ചെയ്യാൻ മറക്കല്ലേ. ഇനി അടുത്തൊരു ടിപ്പ് കണ്ടു നോക്കാം. അടുത്ത ടിപ്പ് എന്ന് പറഞ്ഞാൽ നമ്മുടെ കൂടെയുള്ള ഭൂരിഭാഗം ആൾക്കാർക്ക് ഉഴുന്നുവടയും പരിപ്പുവടയൊക്കെ ഉണ്ടാക്കാൻ അറിയാം. പക്ഷേ ഈ രണ്ട് സാധനം ഉണ്ടാക്കുമ്പോഴും നമ്മൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കാറുണ്ട് അല്ലേ? നമ്മളിതിൻ്റെ മാവ് അരിച്ചെടുക്കുമ്പോൾ ഇത് വെള്ളം കൂടി പോകാൻ പാടില്ല. അതുപോലെ തന്നെ നമ്മൾ മിക്സിയിലൊക്കെ ഉണ്ടാക്കുമ്പോൾ എന്തായാലും നമുക്ക് സ്വല്പം വെള്ളം ഒഴിച്ചാലേ പറ്റത്തുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയുള്ള ടിപ്പാണിത്. ഞാനിവിടെ പരിപ്പുവടയാണ് ഉണ്ടാക്കുന്നത്. പരിപ്പുവടയല്ല, ഇത് ചെറുപയർ വെച്ചുകൊണ്ടുള്ളൊരു വടയാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് പരിപ്പുവട ഉണ്ടാക്കാം, ഉഴുന്നുവട ഉണ്ടാക്കാം. മിക്സി ഉപയോഗിക്കാതെ അല്ലെങ്കിൽ ഗ്രൈൻഡർ ഉപയോഗിക്കാതെ ദേ നിങ്ങളുടെ വീട്ടിൽ ചോപ്പർ ഉണ്ടെങ്കിൽ ദേ ചോപ്പറിലോട്ട് ഈ സംഭവം കുതിർന്നതിന് ശേഷം നമ്മൾ ഇട്ടിട്ട് അരിച്ചെടുക്കുകയാണെങ്കിൽ നല്ല പെർഫെക്റ്റ് നല്ല ക്രിസ്പി ആയിട്ടുള്ള വടയും കിട്ടും, ഉഴുന്നുവടയും കിട്ടും. അപ്പോൾ ദേ ഈ സംഭവം ഞാൻ ഇവിടെ ഉണ്ടാക്കണത് ദേ ഇതുപോലെ ഒന്ന് ഗ്രൈൻഡ് ചെയ്തതിന് ശേഷം, പിന്നെ പാത്രവും കഴുകാൻ മടിയുള്ളവർക്ക് ഏറ്റവും ബെസ്റ്റാണ് ചോപ്പർ. നമുക്ക് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാനുള്ള സവാളയും പച്ചമുളകും കരിയാപ്പിലയും ഒക്കെ ഈ ഒരു ചോപ്പറിൽ ലാസ്റ്റ് ബാച്ച് ഇടുമ്പോൾ അതിൻ്റെ കൂടെ ഇട്ടാൽ അതും നല്ലതായിട്ട് ഗ്രൈൻഡായി കിട്ടും. പിന്നെ എന്താണ് പറയുന്നത്, നേരെ ഈ ഒരു ബ്ലേഡ് മാറ്റിയിട്ട് നേരെ എണ്ണയിലോട്ട് ഷേപ്പാക്കി ഇട്ടാൽ മതി. നല്ല ക്രിസ്പിയും അതുപോലെ തന്നെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള വടയും ഉഴുന്നുവടയും നമുക്ക് റെഡിയാക്കാൻ പറ്റും. മിക്സിയിൽ നമ്മളിത് ഗ്രൈൻഡ് ചെയ്തെടുക്കുകയാണെങ്കിൽ നമ്മുടെ മാവ് ലൂസായി പോയാൽ പിന്നെ അതിലോട്ട് നമ്മൾ റവ ചേർക്കാറുണ്ട്, അരിപ്പൊടി ചേർക്കാറുണ്ട്. അപ്പോൾ ഈ ഒരു സംഭവം സ്കിപ്പ് ചെയ്യാനും പറ്റും. അതുപോലെ തന്നെ എണ്ണയും കുറച്ച് കുടിക്കത്തുള്ളൂ. ദേ ഇതുപോലെ നമുക്ക് നല്ല ക്രിസ്പി ആയിട്ട് ഞാൻ ഇതൊന്ന് വറുത്ത് കോരിയിട്ട് ഇതിൻ്റെ സൗണ്ട് നിങ്ങളെ കേൾപ്പിച്ച് തരാം. നല്ല പെർഫെക്റ്റായിട്ട് നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ ഇത് ചുട്ടെടുക്കാൻ പറ്റും.
പുറത്ത് നല്ല ക്രിസ്പിയും അതുപോലെ തന്നെ അകത്തുനിന്ന് നല്ല സോഫ്റ്റുമായിട്ടുള്ള ഈ ഒരു സംഭവം നമുക്ക് റെഡിയാക്കണമെങ്കിൽ ഉള്ള ടിപ്പ് ഞാൻ പറഞ്ഞു തന്നല്ലോ, വെള്ളമൊന്നും ചേർക്കാതെ ഇതുപോലെ റെഡിയാക്കി നോക്കും. ഇനി അടുത്തൊരു ടിപ്പ് പറയാൻ പോണത് വെച്ചാൽ, നാട്ടിലൊക്കെ നല്ല മഴയാണ്, പക്ഷേ ഇവിടെ നമ്മുടെ ഒമാനിൽ നല്ല ചൂടാണ്. UAE full നല്ല ചൂടായിട്ടുണ്ട്. എവിടെ നോക്കിയാലും ഇതുപോലെ നമുക്ക് മുരിങ്ങക്കോല് കാണാൻ കിട്ടും. ഇലയില്ലാതെ പിടിച്ചു വാരി കിടക്കണ്ടെന്ന് വേണമെങ്കിൽ പറയാം. അത്രയും മുരിങ്ങക്കോലാണ് നമ്മൾ മുരിങ്ങയിലോട്ട് നോക്കിയത്. അപ്പം ദേ ഇന്ന് എനിക്കും കുറച്ച് മുരിങ്ങക്കോലൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ചെയ്യാൻ പോണതെന്ന് വെച്ചാൽ, ഈ ഒരു സംഭവം നമുക്ക് ചില സമയത്ത് കിട്ടാറില്ല, അല്ലെങ്കിൽ എന്താ പറയണ്ടേ, ആവശ്യമുള്ള സമയത്ത് അവിയലുണ്ടാക്കുമ്പോഴോ സാമ്പാറുണ്ടാക്കുമ്പോഴോ അല്ലെങ്കിൽ കുറച്ച് എന്തെങ്കിലുമൊക്കെ തീയൽ വെക്കുന്ന സമയത്ത് ഈ ഒരു മുരിങ്ങക്കോല് മിക്ക വീട്ടിലും മിസ്സിങ് ആയിരിക്കും അല്ലേ. വേറെ സംഭവങ്ങളൊക്കെ ഉണ്ടായിരിക്കുമെങ്കിൽ ഈ ഒരു ഡ്രം സ്റ്റിക്ക് നമുക്ക് കിട്ടാറില്ല. അപ്പം അതിനുള്ള സംഭവമാണ് കാണിക്കാൻ പോണത്. ഈ ഒരു മുരിങ്ങക്കോല് കിട്ടുന്ന സമയത്ത് നമ്മൾ ഇതുപോലെ ചെയ്ത് വെക്കുമെങ്കിൽ വർഷം മുഴുവൻ നമുക്ക് യൂസ് ചെയ്യാനും പറ്റും, കേടും ആവത്തില്ല. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ള കാര്യം, ആദ്യമേ മുരിങ്ങക്കോലൊക്കെ നല്ലതായിട്ട് ചീകി കഴുകി വൃത്തിയാക്കി എടുക്കുക. കഴുകി തൊലിയൊക്കെ കളഞ്ഞ് വൃത്തിയാക്കിയതിന് ശേഷം ഞാൻ ദേ ഇവിടെ ഒരു ചെരുവത്തിൽ വെള്ളം തിളയ്ക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. ഈ വെള്ളത്തിലോട്ട് നമ്മൾ കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കണ്ടേ. ഉപ്പൊക്കെ ചേർത്ത് വെള്ളം നല്ലതായിട്ട് തിളച്ച് തുടങ്ങിയതിന് ശേഷം മാത്രമേ നമ്മൾ വൃത്തിയാക്കിയിട്ടുള്ള മുരിങ്ങക്കോൽ ഇതിലോട്ട് ഇട്ട് കൊടുക്കുക. ഇട്ട് ഇതിലോട്ട് കുറേ നേരം ഇട്ട് തിളപ്പിക്കുകയൊന്നും ചെയ്യല്, ജസ്റ്റ് 2 or 3 minutes മാത്രം തിളപ്പിച്ചതിന് ശേഷം ചൂടുവെള്ളം ഊറ്റിക്കളഞ്ഞതിന് ശേഷം ആ ഒരു മുരിങ്ങക്കോൽ ദേ ഇതുപോലത്തെ തണുത്ത ഐസുള്ള വെള്ളത്തിൽ ഇട്ട് വെക്കുക. ഒരു 3-4 മിനിറ്റ് ഇട്ടതിന് ശേഷം നമ്മൾ ഇതിൽ നിന്നും എടുത്ത് മാറ്റിയിട്ട് നമ്മൾ ഇതിലെ ഈർപ്പനും അതുപോലെ തന്നെ വെള്ളത്തിൻ്റെയൊക്കെ അംശം ഉണ്ടെങ്കിൽ നല്ലതായിട്ട് തുടച്ചതിന് ശേഷം മാത്രമാണ് നമ്മൾ അടുത്ത സ്റ്റെപ്പ് ചെയ്യാൻ പോണത്. അപ്പം ഞാൻ ഇതൊന്ന് തുറന്ന് കാണിക്കാം, നിങ്ങൾക്ക് കാണിക്കാം. ജസ്റ്റ് ഇതൊന്ന് 30-40% മാത്രമേ കുക്കായിട്ടുള്ളൂ, ഫുള്ളും കുക്കായിട്ടില്ല, അതുപോലെ തന്നെ ഹാഫും കുക്കായിട്ടില്ല, ഇത്രയും മാത്രമേ കുക്കായിട്ടുള്ളൂ. ഇതിൻ്റെ ഗ്രീൻ കളറും നമുക്ക് ഇതുപോലെ തന്നെ പ്രിസർവ് ചെയ്യാൻ വേണ്ടിയാണ് ഇത്രയും മാത്രം നമ്മൾ കുക്ക് ചെയ്യണത്. ഇപ്പോൾ ദേ ഞാൻ മുരിങ്ങക്കോലൊക്കെ ഐസ് വെള്ളത്തിനൊക്കെ മാറ്റി നമ്മളിനി ഒരു ടവലിലോട്ടിട്ട് നല്ലതായിട്ട് ഒപ്പിയെടുക്കാൻ പോവാണ്. ഇതിൻ്റെ വെള്ളമൊക്കെ നല്ലതായിട്ട് പോയതിന് ശേഷം ആണ് നമ്മളിത് സ്റ്റോർ ചെയ്യാൻ പോണത്. അപ്പോൾ ദേ നല്ലതായിട്ട് റബ്ബ് ചെയ്ത് കൊടുക്കുക. കടുത്തതിന് ശേഷം നമുക്കിതിൻ്റെ എടുത്ത് നല്ലതായിട്ട് എയർടൈറ്റുള്ള ബോക്സിനകത്ത് വെക്കാം, അല്ലെങ്കിൽ സിപ്ലോക്ക് കവറിൻ്റെ അകത്താക്കി നമുക്ക് ഫ്രീസറിൽ വേണം ഇത് സ്റ്റോർ ചെയ്ത് വെക്കാം. ഫ്രിഡ്ജിലല്ല, ഫ്രീസറിലാണ് നമ്മളിത് സ്റ്റോർ ചെയ്യണത്. പിന്നെ കുറേ മുരിങ്ങക്കോലുണ്ടെങ്കിൽ അതുപോലെ തന്നെ നല്ല വണ്ണം ഉള്ളതും വണ്ണം കുറഞ്ഞതും ഉണ്ടെങ്കിൽ അത് രണ്ട് രണ്ട് ആയിട്ട് സെപ്പറേറ്റ് ചെയ്തിട്ട് വേണം നമ്മളിത് ചെയ്തെടുക്കാൻ. അല്ലെങ്കിൽ ചിലത് വേഗം വെന്തും പോവും, അതുപോലെ തന്നെ ചിലത് വേകത്തുമില്ല. അപ്പോൾ അതുപോലെയൊക്കെ ചെയ്യുമ്പം പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കുക. പിന്നെ നമുക്ക് ആവശ്യമുള്ള ബാച്ചസ് ആക്കി വേണം നമ്മളിത് സ്റ്റോർ ചെയ്യാൻ വേണ്ടി. നമ്മൾ ഫുള്ള് ഒരുമിച്ച് സ്റ്റോർ ചെയ്താൽ നമുക്ക് എടുക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. നമുക്ക് ആവശ്യമായിട്ടുള്ള സൈസിലൊക്കെ നമുക്കിത് കട്ട് ചെയ്ത് ഇതുപോലെ സ്റ്റോർ ചെയ്താൽ വർഷം മുഴുവൻ അവിയൽ സാമ്പാർ ഉണ്ടാക്കുമ്പോൾ ഈ ഒരു സംഭവം ഇല്ലെന്നുള്ള ആ ഒരു ഫീലിംഗ് നമുക്ക് വരത്തില്ല.
ഇനി ഇന്നത്തെ അടുത്ത ടിപ്പിലോട്ട് പോകാം. ഈ ഒരു സംഭവം നമുക്കൊക്കെ പരിചയമുണ്ടല്ലേ? ഈ ഒരു സംഭവം നമ്മുടെ വീട്ടിലുണ്ടായിട്ടും കൂടെയാണ് നമ്മൾ ഇതുപോലത്തെ എന്താ പറയണ്ടേ ഇത്രയും കെമിക്കൽ അടങ്ങിയിട്ടുള്ള സംഭവമൊക്കെ യൂസ് ചെയ്ത് നമ്മൾ ഫുഡൊക്കെ റാപ്പ് ചെയ്യാനും അതുപോലെ തന്നെ ഫുഡ് കുക്ക് ചെയ്യാനും വേണ്ടിയൊക്കെ ഉപയോഗിക്കണം. ഇപ്പോൾ എല്ലാവരും ഈവൻ ബേക്കിംഗ് ഷീറ്റ് ആയിക്കോട്ടെ അല്ലെങ്കിൽ അലുമിനിയം ഫോയിൽ ആയിക്കോട്ടെ, അതിൻ്റെ പകരമായിട്ട് ഇത് സംഭവം നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അതേ ഈ ഒരു സംഭവം നമുക്ക് മൈക്രോവേവിലും എയർ ഫ്രയറിലൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ചെയ്യാനുള്ള കാര്യം എന്ന് വെച്ചാൽ ആദ്യമേ നമ്മൾ വാഴയില, നമുക്ക് ആവശ്യമുള്ള വാഴയില കഴുകി വൃത്തിയാക്കി എടുക്കുക. ഇനി നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള നിങ്ങളുടെ ബേക്കിംഗ് ടിൻ ആയിക്കോട്ടെ, അതുപോലെ തന്നെ എയർ ഫ്രയറിൻ്റെ ബോക്സ് ആയിക്കോട്ടെ, അതിൻ്റെ ആ ഒരു സൈസിൽ വേണം നമ്മളിതൊന്ന് കട്ട് ചെയ്തെടുക്കാൻ വേണ്ടി. അപ്പോൾ ഞാൻ ദേ ഇവിടെ റൗണ്ട് ഷേപ്പിലാണ് കട്ട് ചെയ്തെടുക്കണേ. അപ്പോൾ കട്ട് ചെയ്തതിന് ശേഷം നമ്മൾ എന്താ ചെയ്യേണ്ടതെന്നുള്ള കാര്യം എല്ലാം പറഞ്ഞു തരുന്നുണ്ട്. ദേ ഇത്രയേ ഉള്ളൂ എൻ്റെ കേക്ക് ടിൻ്റെ ഭാഗം എന്ന് വെച്ചാൽ ഇത്രയാണ്. അപ്പം നമ്മളിത് ഈ ഒരു ഷേപ്പിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യാൻ പോകണമെന്ന് വെച്ചാൽ ഇത് നല്ലതായിട്ടൊന്ന് വാട്ടിയെടുക്കാൻ പോകണം. നമ്മൾ സാധാരണ പൊതിച്ചോറൊക്കെ പൊതിയാനും ഫുഡൊക്കെ പൊതിയാൻ വേണ്ടിയൊക്കെ വാട്ടത്തില്ലായിരുന്നു പണ്ട് കാലത്ത്, ആ സെയിം ടെക്നിക്കാണ്. അപ്പോൾ ദേ ഈ ഒരു സംഭവം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് ഇതിൽ കപ്പ് കേക്ക്സോ നമ്മുടെ എയർ ഫ്രയറിൻ്റെ അകത്ത് ചിക്കൻ വരെ ഗ്രില്ല് ചെയ്തെടുക്കാം ഈ ഒരു ലൈനർ ഉപയോഗിച്ചുകൊണ്ട്. അപ്പം ഞാൻ ഇവിടെ പറയാൻ പോകണമെന്ന് വെച്ചാൽ ഇതുപോലെ നമ്മൾ വാട്ടിയതിന് ശേഷം നമ്മൾ കാസറോളിലൊക്കെ ചപ്പാത്തിയൊക്കെ സ്റ്റോർ ചെയ്യുമ്പോൾ അതുപോലെ തന്നെ നമ്മൾ ഇതിലോട്ട് ഇഡ്ഡലിയോ ഒക്കെ എന്തെങ്കിലും വേണം ഫുഡ് ഐറ്റം സ്റ്റോർ ചെയ്യുമ്പോൾ ഏറ്റവും അടിഭാഗത്ത് നല്ലതായിട്ട് ഈർപ്പം വരാറുണ്ടല്ലേ. അതിനുവേണ്ടി നമ്മൾ ബട്ടർ പേപ്പറോ അല്ലെങ്കിൽ അലുമിനിയം പേപ്പറോ എന്താ പറയേണ്ടത്, നമ്മളൊരു ലൈനർ ഉപയോഗിച്ചായിരിക്കും ഈ സംഭവമൊക്കെ ഇങ്ങനെ വെക്കണം. അല്ലെങ്കിൽ നമ്മുടെ ലാസ്റ്റ് ഏറ്റവും താഴത്തെ ചപ്പാത്തിയൊക്കെ നനഞ്ഞിരിക്കാറുണ്ടല്ലേ, ആ ഒരു സംഭവം അവോയ്ഡ് ചെയ്യാൻ വേണ്ടി ഇതുപോലെ നമ്മുടെ ഈ ഒരു വാഴയില വാട്ടിയിട്ട് ഇതുപോലെ വെക്കുമെങ്കിൽ നല്ല ഫ്രഷും സോഫ്റ്റായിട്ട് ഇരിക്കണമായിരിക്കും. അപ്പോൾ ഇതൊക്കെയായിരുന്നു ഇന്നത്തെ കുഞ്ഞൊരു ടിപ്പ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ ഫ്രണ്ട്സും ഫാമിലീസിനും കൂടെ ഷെയർ ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ വീണ്ടും നമ്മൾ നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ till then take care and bye.